ഓം തുളസിയുടെ മാനസം ഒരു തീർത്ഥയാത്ര ഭാഗം 10. ഓം ശ്രീ സീതാരാമാഭ്യാം നമഃ. വാൽമീകിയ രാമായണം യുദ്ധകാണ്ഡത്തിലെ ഒരു ധ്യാന ശ്ലോകം ശ്രദ്ധിച്ചാലും ധർമ്മ്യം യശസ്യമായുഷ്യം രാജ്ഞാഞ്ച വിജയാവഹം ആദികാവ്യമിതം ചാർഷം പുരാ വാൽമീകിനാ കൃതം. ചിത്സ്വരൂപികളെ സവിനയ നമസ്കാരം. ഇന്ന് നമ്മുടെ തീർത്ഥയാത്ര ആരണ്യകാണ്ഡത്തിലൂടെയാണ്. നയനാഭിരാമനെയും ലോകാഭിരാമനെയും കഴിഞ്ഞ രണ്ട് കാണ്ഡങ്ങളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അയനാഭിരാമനെ പിന്തുടരാം. ചിത്രകൂടത്തിൽ നിന്നും രാമൻ സീതാലക്ഷ്മണന്മാരുമായി ദക്ഷിണ ദിശയിലേക്ക് യാത്ര തുടർന്നു. പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര അതീവ ഹൃദ്യമായി, ആനന്ദപ്രദമായി. ഒരു സുപ്രഭാതം. പുഷ്പമാല്യം അണിഞ്ഞ് പ്രശാന്തതയിൽ ലയിച്ചിരിക്കുന്ന സീതാദേവി. ഒരു കാക്ക പറന്നെത്തി സീതയെ കൊത്താൻ ശ്രമിക്കുന്നു. പരിഭ്രമിച്ച രാമൻ ഒരസ്ത്രമയച്ചു. ഇന്ദ്രപുത്രൻ ജയന്തൻ ആയിരുന്നു അത്. അധർമ്മിയായ ജയന്തന് അച്ഛൻ ഇന്ദ്രൻ അഭയം കൊടുത്തില്ല. രാമാസ്ത്രം പിന്തുടരുകയാണ് നാരദോപദേശം. രാമനെ തന്നെ ജയന്തൻ അഭയം പ്രാപിച്ചു. ദയാലുവായ രാമൻ ജയന്തന്റെ ദുഷ്ടത ക്ഷമിച്ചു, രക്ഷ നൽകി, അനുഗ്രഹിച്ചു. അങ്ങനെ ധർമ്മമാർഗിയായി. സജ്ജന സമ്പർക്കം കൊണ്ട് ദുർജനങ്ങളും സത്കർമ്മികളാകാൻ, സജ്ജനമാകാൻ സാധിക്കും എന്ന സന്ദേശവും ഈ സന്ദർഭം നൽകുന്നു.
അത്രി അനസൂയാ ദർശനം രാമാദികൾക്ക് വളരെ ഏറെ ശാന്തി നൽകി. രാമന്റെ ദിവ്യത്വം മനസ്സിലാക്കിയ അത്രി മഹർഷി സ്തുതിഗീതം കൊണ്ട് ആശ്രമാന്തരീക്ഷം ഭക്തിസാന്ദ്രമാക്കി. യോഗിനിയായ അനസൂയ മാതാവിന്റെ സാമീപ്യം സീതാദേവിക്കുണ്ടായ ആനന്ദാനുഭൂതി അവാച്യമാണ്. ശോഭനെ, ഭവതിയുടെ നാമസ്മരണം സ്ത്രീകൾക്ക് പതിവ്രതാധർമ്മം പാലിക്കുന്നതിന് പ്രേരകമായിരിക്കും. ഭർത്താവായ രാമനെ പ്രാണതുല്യം സ്നേഹിക്കുന്ന ഭവതിയുടെ ജീവിതാനുഭവങ്ങൾ ഭാരതീയ സ്ത്രീ ജീവിതത്തിന് മംഗളകരമായിരിക്കും. ഈ സ്നേഹോക്തികൾ സീതയെ അതീവ സന്തുഷ്ടയാക്കി. പാദനമസ്കാരം ചെയ്യുന്ന സീതാദേവിക്ക് വിശിഷ്ട വസ്ത്രങ്ങളും മംഗളസൂചകമായ മഞ്ഞളും കുങ്കുമവും ചാർത്തി അനുഗ്രഹിച്ചു അനസൂയ മാതാവ്. മഹർഷി രാമന് അങ്കുലീയവും സീതയ്ക്ക് ചൂടാരത്നവും ലക്ഷ്മണന് രക്ഷാകവചവും സമ്മാനിച്ചു, അനുഗ്രഹിച്ചു. ദണ്ഡകാരണ്യത്തിലേക്ക് യാത്ര അനുവദിക്കുകയും ചെയ്തു. ഘോരവനം, മുമ്പിൽ രാമൻ, പിന്നിൽ ലക്ഷ്മണൻ, മധ്യത്തിൽ സീത. എങ്ങനെ പരമാത്മാവിനെയും ജീവാത്മാവിനെയും സൂചിപ്പിക്കുന്നു. രാമനും ലക്ഷ്മണനും, പരമാത്മാവും ജീവാത്മാവും. മധ്യേ മായ എന്ന പ്രതീതി ഉളവാക്കി. രാക്ഷസ കേന്ദ്രങ്ങൾ നിറഞ്ഞ ദണ്ഡകാരണ്യം. സൂര്യവംശജനായ ഇക്ഷ്വാകുമാരന്റെ, ഇക്ഷ്വാകു രാജന്റെ ഇളയപുത്രൻ ദണ്ഡൻ ശുക്രാശ്രമത്തിൽ ഒരു നാൾ മഹർഷിയെ ദർശിക്കുന്നതിനെത്തുന്നു.
ആ സമയം മഹർഷി അവിടെ ഉണ്ടായിരുന്നില്ല. മഹർഷിപുത്രി ദേവയാനിയെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു. ആ കന്യക പിതാവിനെ തന്റെ സങ്കടം അറിയിച്ചു. ദണ്ഡനെയും രാജ്യത്തെയും ശുക്രമഹർഷി ശപിച്ചു, അഗ്നിക്കിരയാക്കി. അങ്ങനെ വിന്ധ്യാസാനുവിലുള്ള പ്രകൃതിരമണീയമായ ദണ്ഡകരാജ്യം ഘോരവനമായി, ദണ്ഡകാരണ്യമായി. പിൽക്കാലത്ത് രാക്ഷസ സങ്കേതമായി തീർന്നു. വളരെ കാലങ്ങൾക്ക് ശേഷം അഗസ്ത്യ മഹർഷി ആ വനത്തിൽ എത്തുന്നു. പർണശാല കെട്ടി തപശ്ചര്യ ആരംഭിച്ചു. ആ പ്രദേശം തപോഭൂമിയായി മാറുന്നു. അവിടെയാണ് രാമസീതാ ലക്ഷ്മണന്മാർ എത്തിച്ചേർന്നത്. അവിടെ സീതയെ ആക്രമിക്കാൻ വന്ന വിരാധൻ എന്ന രാക്ഷസനെ ദിവ്യാസ്ത്രം കൊണ്ട് രാമൻ ഹനിച്ചു. വൈശ്രവണ ശാപമേറ്റ് തുമ്പുരു എന്ന ഗന്ധർവനാണ് വിരാധൻ. രാമാസ്ത്രമേൽക്കുമ്പോൾ ശാപമുക്തനാകും എന്ന് ഒരു പ്രവചനവും ഉണ്ടായി. രാമനോട് മാപ്പപേക്ഷിച്ചു. സമീപത്തുള്ള ആശ്രമത്തിൽ വസിക്കുന്ന ശരഭംഗമുനിയെ ദർശിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. വിരാധ വധസന്ദർഭം സീതാദേവിക്ക് ചില അശുഭ സൂചനകൾ ഉണ്ടാക്കി. കുമുദവനത്തിലുള്ള ശരഭംഗാശ്രമത്തിൽ രാമ സീതാ ലക്ഷ്മണന്മാർ എത്തിയതും ശരഭംഗൻ എന്ന ഋഷി തന്റെ തപോഫലം മുഴുവൻ രാമന് ദാനം ചെയ്തു. സായുജ്യം നേടി. സ്നേഹപുരസ്സരം ശരഭംഗൻ നൽകിയ സിദ്ധികൾ ഏറ്റുവാങ്ങുവാൻ സാധിച്ചതിൽ രാമന് അത്യധികം ചാരിതാർത്ഥ്യം ഉണ്ടായി. യാത്രാമധ്യേ അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനും പരമഭക്തനുമായ സുതീക്ഷ്ണ മഹർഷിയെ ദർശിച്ചു.
തപസ്വികളായ ആശ്രമവാസികൾക്കുണ്ടാകുന്ന രാക്ഷസോപദ്രവം മാറ്റിത്തരണമെന്ന് അപേക്ഷിച്ചു. രാമൻ അത് സാധിച്ചു കൊടുത്തു. രാവണാദി രാക്ഷസന്മാരിൽ നിന്നും ആശ്രമവാസികളെ രക്ഷിക്കാമെന്ന് രാമൻ സുതീക്ഷ്ണ മഹർഷിക്ക് സത്യമൊപ്പം ചെയ്തു, വാക്കുകൊടുത്തു. ദീർഘദർശനമുള്ള സീതാദേവി വിനയപൂർവം രാമനെ ഇപ്രകാരം ഉപദേശിച്ചു. ക്ഷത്രിയരെങ്കിലും തപശ്ചര്യ അനുഷ്ഠിക്കുന്നവർക്ക് ഹിംസാവൃത്തി ശോഭനമല്ല. ഹിംസ കൊണ്ട് ഉണ്ടാകാവുന്ന ദുരന്തങ്ങൾ ഭീകരമാണ് എന്നായിരുന്നു സീതാദേവിയുടെ ആശങ്കകൾ. സീതയുടെ ഉപദേശം കേട്ട് രാമൻ ചിന്താകുലനായി. എങ്കിലും ഇപ്രകാരം ഉദ്ബോധിപ്പിച്ചു. അഹിംസാഭാവത്തിൽ അധിഷ്ഠിതമായ ധർമാചരണം വനവാസത്തിന്റെ പരമമായ ലക്ഷ്യമാണ്. എന്നാൽ സത്കർമ്മനിരതരായ സജ്ജനങ്ങൾക്കും മഹർഷിമാർക്കും സംരക്ഷണം നൽകി ദണ്ഡകവനത്തെ ശുദ്ധമാക്കേണ്ടതും നമ്മുടെ കർത്തവ്യമാണ്. ലോകമംഗളഭാവനയോടുള്ള ധർമ്മരക്ഷയ്ക്ക് വേണ്ടി ചെയ്യേണ്ടി വരുന്ന ഹിംസ ഹിംസയാകുന്നില്ല. ധർമ്മരക്ഷയ്ക്ക് അസ്ത്രപ്രയോഗവും ഹിംസയും അനിവാര്യമായിത്തീരും. വൈദികീ ഹിംസ ഹിംസാ ന ഭവതി എന്ന ആപ്തവാക്യവുമുണ്ട്. രാക്ഷസീയ വൃത്തിയുടെ ദുഷ്ടതയ്ക്ക് വിധേയമായ ആ പ്രദേശത്തെ രക്ഷിക്കുന്നതിന് സുതീക്ഷ്ണ മഹർഷിയുടെ നിർദ്ദേശങ്ങളും ആശസ്സുകളും രാമന്റെ മനസ്സിന് ശക്തി നൽകി ശാന്തിയേകി. സുതീക്ഷ്ണ മഹർഷി രാമാദികളെ അഗസ്ത്യാശ്രമത്തിലെത്തിച്ചു.
ആധ്യാത്മിക ചൈതന്യത്തിന്റെ വിളനിലമാണ് അവിടം, അഗസ്ത്യാശ്രമം. അവിടുത്തെ വാസം രാമനെ സന്തുഷ്ടനാക്കി. ഗുരുവിന്റെ പാദനമസ്കാരം നടത്തി. അഗസ്ത്യൻ ദാശരഥിക്ക് ദിവ്യാസ്ത്രങ്ങൾ ഉപദേശിച്ചു. ഗോദാവരി നദീതീരത്തുള്ള പഞ്ചവടി രാമാദികൾക്ക് വിശ്രമിക്കാൻ, തപസ്സനുഷ്ഠിക്കാൻ ഉത്തമമെന്ന് ഉപദേശിച്ചു. പഞ്ചവടി യാത്രാമധ്യേ രാമാദികൾ ക്രൗഞ്ച ഗിരിശൃംഗത്തിലെ വടവൃക്ഷശാഖയിൽ വസിക്കുന്ന ജഡായു എന്ന പക്ഷിശ്രേഷ്ഠനുമായി പരിചയപ്പെട്ടു. ദശരഥന്റെ ബാല്യകാല സുഹൃത്ത്. ദശരഥന്റെ ദേഹവിയോഗം അറിഞ്ഞ് ദുഃഖിക്കുന്നു. രാമന്റെ വനവാസകാലം എല്ലാവിധ സഹായ സഹകരണങ്ങളും ജഡായു വാഗ്ദാനം ചെയ്തു. ഗോദാവരിയുടെ തെക്കേക്കര പഞ്ചവടി, പാവനമായ വനപ്രദേശം. അഗസ്ത്യമുനിയുടെ ശാപമേറ്റ് 5 ഗന്ധർവന്മാർ വടവൃക്ഷമായി മാറിയിടം. രാമ സത്സംഗത്താൽ അവർ മുക്തരാകും എന്ന് ഭവിഷ്യവാണിയും ഉണ്ടായി. ശാപമോചനത്തിനായി കാത്തു നിൽക്കുന്ന 5 വൃക്ഷങ്ങൾ, അതിന്റെ മധ്യത്ത് പർണശാല കെട്ടാൻ ലക്ഷ്മണൻ ഒരു മരം മുറിച്ചു. അതൊരു അസുരനായിരുന്നു. പഞ്ചവടിയിലെ ജീവിതം പ്രശാന്തവും ഹൃദ്യവുമായിരുന്നു. സചേതനമായ പ്രകൃതിയിലെങ്ങും പരമാത്മാവിന്റെ ദിവ്യസാന്നിധ്യം രാമൻ അനുഭവപ്പെട്ടു. ആധ്യാത്മിക ചിന്തയിൽ സ്വയം മുഴുകി ഒട്ടനവധി ഋഷിമുനിമാർക്കും താപസന്മാർക്കും ശ്രീരാമൻ ലോകജീവിത രഹസ്യം ഉപദേശിച്ചു. അവിടെ വനവാസത്തിലെ വർഷങ്ങൾ കടന്നുപോയി. 13 വർഷം കഴിയുന്നു. അസുലഭമായ അനുഭവം. പഞ്ചവടിയിലെ പർണാശ്രമം. ഒരു ദിവസം രാവണ സഹോദരി ശൂർപ്പണഖ മോഹനരൂപം ധരിച്ച് കാമവിവശയായി ലക്ഷ്മണ സമീപം എത്തുന്നു. ചാരുചന്ദ്രികയുള്ള യാമിനി വേള. രാമലക്ഷ്മണന്മാരെ വശീകരിക്കാൻ ശൂർപ്പണഖയ്ക്ക് കഴിഞ്ഞില്ല. രാവണ വിഭീഷണ ഖരദൂഷണന്മാരുടെ സഹോദരിയെന്ന് സ്വയം പരിചയപ്പെടുത്തി ഭയപ്പെടുത്തി സീതയെ ആക്രമിക്കാൻ ശ്രമിച്ചു. ലക്ഷ്മണൻ അവളുടെ ആകർഷകമായ അംഗങ്ങൾ ഛേദിച്ചു വിട്ടു. യുദ്ധത്തിന് വന്ന ഖരദൂഷണ ത്രിശിരസാദികളെ ശ്രീരാമൻ ഒറ്റയ്ക്ക് സംഹരിച്ചു. സീതാദേവിയോടും ലക്ഷ്മണനോടും ശ്രീരാമദേവൻ ഇപ്രകാരം പറയുകയുണ്ടായി: തൽക്കാലം രാക്ഷസശല്യത്തിൽ നിന്നും മഹർഷിമാരെ രക്ഷിച്ചു. പക്ഷെ ഉപദ്രവം തുടർന്നേക്കാം. സൂക്ഷിച്ചു കഴിയണം. നമുക്ക് ജീവിക്കാം. സീതാദേവിയുടെ മനസ്സ് അസ്വസ്ഥമായി. സ്വപ്നത്തിൽ കൂടി അന്യസ്ത്രീകളെ സ്മരിക്കാത്ത രാമലക്ഷ്മണന്മാർ കാമാസക്തയായ ഒരു സ്ത്രീയെ കളിവാക്കുകളാൽ അവഹേളിച്ചതും അംഗവൈകല്യം വരുത്തി വിരൂപയാക്കി വിട്ടതും ശരിയായില്ല എന്ന് സീതയുടെ മാനസം മന്ത്രിച്ചു. രാക്ഷസകുലത്തിനും തനിക്കും നേരിട്ട അപമാനം ശൂർപ്പണഖ ലങ്കാപുരിയിൽ ചെന്ന് സഹോദരനായ രാവണനെ അറിയിച്ചു. കൂടാതെ സീതാദേവിയുടെ അലൗകികമായ സൗന്ദര്യവും വർണ്ണിച്ചു കേൾപ്പിച്ചു. രാവണനെ സീതാപഹരണത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്തു.
ഇതൊരു ക്രൂരകൃത്യമാണ്. രാമശബ്ദം കേട്ട മാത്രയിൽ ആദ്യം രാവണന് മനസ്സിലുദിച്ചത് രാമൻ അവതാരപുരുഷനാണ്, ശിവഭക്തനാണ്. ആ ദിവ്യനോട് ഏറ്റുമുട്ടിയാൽ ഖരദൂഷണന്മാർക്കുണ്ടായ അനുഭവമാണ് തനിക്കും അനുഭവിക്കേണ്ടി വരിക. എന്നാൽ സീതാ സൗന്ദര്യവർണ്ണനയാൽ പ്രലോഭിതനായ രാവണൻ സീതാപ്രാപ്തിക്കായി താടകാപുത്രനായ മാരീചനെ സമീപിച്ചു. രഘുരാമന്റെ ദിവ്യശക്തിയെ കുറിച്ച്, ശക്തിയെപ്പറ്റി മാരീചൻ നേരത്തെ തന്നെ ബോധവാനാണ്. വിശ്വാമിത്ര മഹർഷിയുടെ യാഗരക്ഷാസന്ദർഭം ചിന്തിച്ചു. മാരീചൻ രാവണനോട് ഉപദേശരൂപത്തിൽ സൂചിപ്പിച്ചു. ഇപ്രകാരമാണ് പറഞ്ഞത്: പരസ്ത്രീ മോഹവും പരദാരഹരണവും പരധന പ്രാപ്തിയും പാപമാണ്, അധർമ്മമാണ്. തന്റെ ഇംഗിതം അനുസരിക്കാത്ത മാരീചനെ ഹിംസിക്കാൻ ഭാവിക്കുന്നു രാവണൻ. അപ്പോൾ മാരീചൻ ചിന്തിച്ചു, പാപിയായ ദുഷ്കർമ്മിയായ രാവണനാൽ ഹനിക്കപ്പെടുന്നതിനെ അപേക്ഷിച്ച് ഭഗവാൻ രാമസായകമേറ്റ് മോക്ഷം പ്രാപിക്കുന്നതാണ് ശ്രേയസ്കരം എന്ന് ചിന്തിച്ചു. രാവണാജ്ഞ അംഗീകരിച്ചു. തുടർന്ന് അടുത്ത സത്സംഗത്തിൽ നമുക്ക് കഥ തുടരാം. പുണ്യം പാപഹരം സദാശിവകരം വിജ്ഞാനഭക്തിപ്രദം മായാമോഹമലാപഹരം സുവിമലം പ്രേമാംബുപൂരം ശുഭം.